അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും, വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവും ഒക്കെ വരുന്ന സമയത്ത് നമ്മളൊക്കെ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും അതുപോലെ തന്നെ കണ്ണേറ്, മുസീബത്ത്, അപകടങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരാനും അതുപോലെ നമ്മൾ സഹിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാനും ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോവാനും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കടം കൊണ്ട് വല്ലാണ്ട് വിഷമത്തിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള എന്ത് ഇടങ്ങേറുകൾക്കും വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും അല്ലാത്ത ദിവസവും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതി പോരണമെന്ന്. സ്ഥിരമായിട്ട് ചെയ്തു പോരണം. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും മാത്രമല്ല, അല്ലാത്ത ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ആ യാസീൻ അങ്ങോട്ട് ഓതി സ്ഥിരമാക്കുക. മരണം വരെ ഒരു കുഴപ്പവും നമ്മുടെ ബോധം മറയുന്നത് വരെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീനായിട്ടും സ്വലാത്തായിട്ടും ഞാൻ ചൊല്ലുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. നിയ്യത്താക്കിയാൽ മാത്രം പോരാ, അത് നിത്യമായിട്ട് ചെയ്തു പോരുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതമൊന്ന് നമ്മൾ തന്നെ ഒന്ന് സ്വയമായിട്ടൊന്ന് നോക്കുക, എന്തോ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? ഞാൻ ഒരുപാട് ഇടങ്ങേറിലും വിഷമത്തിലൂടെയുമായിരുന്നു ഞങ്ങളുടെ ജീവിതം. ആ പ്രയാസങ്ങളൊക്കെ തീർന്നിട്ടുണ്ടോ? കടങ്ങളൊക്കെ വീടി കിട്ടുന്നുണ്ടല്ലോ? അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ സ്വലാത്തും അതുപോലെ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനും ഞാൻ നിയ്യത്താക്കി എല്ലാ ദിവസവും മുത്ത് റസൂലിനെ ഞാൻ ഓതാറുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ റബ്ബ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ബർക്കത്ത് തന്നത്, എൻ്റെ പ്രയാസം അള്ള മാറ്റി തന്നത്, വിഷമങ്ങളെല്ലാം അള്ളാഹു നീക്കി തന്നു. ഒരുപാട് ഇടങ്ങേറിലൂടെയായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം ഞാനിത് പറയാനുള്ള കാരണം, ഞാനിപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് ഒരുപാട് തവണയായിട്ട് ഞാൻ പറഞ്ഞതാണ്. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തൊക്കെ നിങ്ങളോട് ഞാൻ പറയാറുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് എന്നോട് പറഞ്ഞ കാര്യമാണ്, ഇത്ത മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ സ്ഥിരമായിട്ട് ഓതൽ തുടങ്ങിയേരെ മനസ്സിന് ഒരുപാട് സമാധാനമുണ്ട്, ഇടങ്ങേറുകൾക്കൊക്കെ മാറ്റമുണ്ട്, വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിയ്യത്താക്കി ഓതിയിട്ടും ഒരുപാട് കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. ഓതുന്ന സമയത്ത് എന്ത് വേണം അറിയോ? മനസ്സിൽ നമ്മൾ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നല്ല പോസിറ്റീവ് മൈൻഡോടെ വേണം ഓതി തീർക്കാൻ. അല്ലാണ്ട് മുത്തറസൂലിൻ്റെ പേര് ഞാൻ യാസീൻ ഓതാണ്, ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞ് ഒരാത്മാർത്ഥത ഇല്ലാണ്ട് ഓതിയിട്ട് കാര്യമില്ല. ആ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം ആ ഇഷ്ടം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് വരുന്നത്. വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നമസ്കാരം അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഉടനെ തന്നെ ഓതണം. അല്ലാതെ നമ്മൾ ഇശാ കഴിഞ്ഞിട്ടോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല. എന്തെങ്കിലും ഓതാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ആയിട്ട് നമ്മൾ ഖളാ വിട്ടുക. അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യാറിയോ, ആ മഗ്‌രിബിൻ്റെ ആ സമയത്ത് തന്നെ ഓതുക. അതാണ് ഏറ്റവും ഉത്തമം. ആ മഗ്‌രിബ് വെള്ളിയാഴ്ച രാവിലെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിലിരുന്ന് തസ്ബീകളും എല്ലാ കാര്യങ്ങളും മഗ്‌രിബിൻ്റെ ദുആവും കഴിഞ്ഞതിന് ശേഷമായിട്ട് വേഗം ഖുർആൻ കയ്യിലെടുത്തിട്ട്, ഖുർആൻ കയ്യിലെടുക്കേണ്ട രീതികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നജസോട് കൂടിയിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രമോ വെള്ളമോ അതുപോലെ അടുക്കളയിൽ നിന്നൊക്കെ കൈ തുടച്ച് വന്നിട്ട് അതേ ഒരു രീതിയിലല്ലാണ്ട് വൃത്തിയോട് കൂടിയിട്ട് മുസാഫ് എടുക്കുക. നമ്മൾ നിസ്കരിക്കാൻ കയറുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ കയറാറുള്ളത്? വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടല്ലേ. നമ്മൾ ചിലപ്പം ഇട്ട ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ടാണ് നമ്മൾ നിസ്കാരപ്പായയിലേക്ക് കയറുന്നത്, അല്ലേ? അപ്പം ആ ഒരു രീതിയിൽ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് ആദ്യമൊക്കെ ഒന്ന് ചുംബിക്കുക, ഖുർആനിലേക്കൊന്ന് ചുംബിച്ചിട്ട് എന്നിട്ട് മനസ്സിൽ നമ്മുടെ മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട്, മദീന ഓർത്തുകൊണ്ട്, എൻ്റെ മുത്ത് റസൂലിനേക്കാണ് ഞാൻ യാസീൻ ഓതുന്നത്. ഒരുപാട് വേദനകൾ എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, ഒരുപാട് വിഷമങ്ങളുണ്ട്, ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ സഹിക്കുന്നുണ്ട്. കടം കൊണ്ട് എൻ്റെ ഭർത്താവ് ഒരുപാട് പ്രയാസത്തിലാണ്, ദാരിദ്ര്യം കൊണ്ട് ഞങ്ങൾ വളരെയേറെ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. നമ്മൾ ഒരുമിച്ചൊരു ഫാത്തിഹ ഓതുക കേട്ടോ മുത്ത് റസൂലിൻ്റെ പേരിൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതുപോലെ അങ്ങോട്ട് ഫാത്തിഹ ഒരു ഒരു ഫാത്തിഹ അല്ലെങ്കിൽ മൂന്ന് ഫാത്തിഹ ആയിട്ട് ഓതുക. അതിന് ശേഷമായിട്ട് നിങ്ങൾക്കറിയാലോ ഖുൽ അല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതിയതിന് ശേഷം ഔദു ബിസ്മി അങ്ങോട്ട് ഓതിയിട്ട് യാസീൻ എന്ന് പറഞ്ഞിട്ട് ആ യാസീൻ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക. ഇതുപോലെ നിങ്ങൾ മാസങ്ങളോളമായിട്ടൊന്ന് ഓതി നോക്കി. സ്ഥിരമായിട്ട് വ്യാഴ്ച വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മൂന്നെണ്ണം, അല്ലാണ്ട് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഓരോ യാസീൻ, അല്ലെങ്കിൽ മൂന്നെണ്ണോ അല്ലെങ്കിൽ പത്തെണ്ണോ പതിനൊന്നെണ്ണോ എത്രയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് അധികരിപ്പിച്ച് ഓതാം. എത്രയാണ് ഓതാൻ കഴിയുന്നത് അത്രക്കും ഓതാം. ഒരുപാട് മാറ്റം വരും ജീവിതത്തിൽ, ഉറപ്പാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ സഹിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിനോട് പറയാതെ തന്നെ അതിനൊക്കെ ഒരു റാഹത്ത് വരും. കണ്ണേറ് പ്രയാസപ്പെടുന്ന ഒരാളാണ് എങ്കിൽ മനസ്സിലങ്ങോട്ട് ഉദ്ദേശം വെച്ചോളി, ഇതുപോലെയായിട്ട് ഞാൻ എൻ്റെ മരണം വരെ ഞാൻ ഓതും, എൻ്റെ ബോധം മറയുന്നത് വരെ എൻ്റെ മുത്തുറസൂലിലേക്ക് ഞാൻ യാസീനായിട്ടും ഖത്തം തീർത്തിട്ടും സ്വലാത്തായിട്ടും ഞാൻ ഓതും, അതുപോലെ തന്നെ അള്ളാഹുവിനെ ഞാൻ നിസ്കരിക്കും, അള്ളാഹുവിലേക്ക് ഞാൻ ദിക്റ് ചൊല്ലും എന്നങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് അത് മാത്രം മതി. നിങ്ങളെവിടെ ഉസ്താദുമാരെ അടുത്ത് പോവണ്ട, എവിടെയെങ്കിലും ചികിത്സിക്കാൻ പോവണ്ട, കണ്ണീർ കൊണ്ട് ഞാൻ പ്രയാസി പ്രയാസപ്പെടുകയാണ്, അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതേപോലെ മാസങ്ങളോളം വർഷങ്ങളോളം അങ്ങോട്ട് സ്ഥിരമായിട്ട് ചെല്ലുക, സ്ഥിരമായിട്ട് മുറുകെ പിടിച്ച് ചെല്ലുക, ഉറപ്പായിട്ടും മാറ്റം വരും നിങ്ങളുടെ ജീവിതത്തിൽ. എന്നിട്ട് ഒരു വെള്ളിയാഴ്ച രാവിലൊക്കെ ഒരായിരം സ്വലാത്തോ, അല്ലെങ്കിൽ എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട്, ബുദ്ധിമുട്ടാണ് ആയിരം സ്വലാത്ത് ചെല്ലാൻ എന്നൊക്കെ ഉണ്ട് എങ്കിൽ ഒരു നൂറ് സ്വലാത്തെങ്കിലും ആ മുത്ത് റസൂലിൻ്റെ മദീനയിലേക്ക് നിങ്ങൾ മനസ്സ് വെച്ചുകൊണ്ട് ചൊല്ലി തീർക്കുക. എല്ലാം ഹൈറിലാക്കി തരും അല്ലാഹ്, എല്ലാം റാഹത്തിലാക്കി തരും, സമാധാനമുള്ള ജീവിതം അല്ലാഹ് തരും. എന്ത് കാര്യത്തിനാണ് നമ്മളെ മനസ്സ് ബേജാറാവുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഇശാ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏത് കിടന്നുറങ്ങുന്നതിന് മുന്നേയൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഒരു ദിക്റുണ്ട്, ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം മുന്നൂറ്റി പതിമൂന്നെണ്ണമാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലിക്കോളി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങളിത് ചൊല്ലിത്തീർക്കുക. നൂറെണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ നൂറെണ്ണം ചൊല്ലിക്കോളി. നമ്മൾ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതി, മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി, നമ്മൾ ഹദ്ദാദ് ചൊല്ലിയിട്ടുണ്ട്, മുൽക്ക് സൂറത്ത് ഓതിയിട്ടുണ്ട്, വാക്കിയ സൂറത്ത് ഓതിയിട്ടുണ്ട്, സൂറത്ത് സജദ ഓതിയിട്ടുണ്ട്, അൽകഹ്ഫ് ഓതിയവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റായിട്ട് എവിടെയെങ്കിലും ഒറ്റക്ക് റൂമിലിരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ നൂറെണ്ണം ചൊല്ലിയാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ഒരു നൂറ് തവണ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ ഈ ചൊല്ലുന്നത് എങ്കിൽ കടം അള്ളാഹു തീർത്തു തരും. ദുഃഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എങ്കിൽ ദുഃഖം അള്ളാഹു റാഹത്തിൽ സമാധാനത്തിലാക്കി തരും. പ്രയാസം എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, കടം കൊണ്ടാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത് എങ്കിൽ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചൊല്ലിക്കോളി നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും ഇന്നത്തെ രാവിൽ തന്നെ നിങ്ങളിത് ചൊല്ലണം. കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിയാൽ മതി. വെള്ളിയാഴ്ച രാവാണല്ലോ, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങിയാൽ മതി. അതുവരേക്കും നിങ്ങൾ ഇന്നത്തെ രാവിൽ നിങ്ങൾ സഹിക്കുന്ന പ്രയാസങ്ങളൊക്കെ കുറച്ച് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് പറയാ, റബ്ബേ ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ, എൻ്റെ മനസ്സിലൊരുപാട് ഇടങ്ങേറുകൾ വിഷമങ്ങളുണ്ട് റഹ്മാനെ, എല്ലാം നീ റാഹത്തിലാക്കി തരണേ എന്ന് അള്ളാഹിനോട് അങ്ങോട്ട് ദുആ ചെയ്തതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ചൊല്ലുമ്പോൾ റബ്ബേ എന്നുള്ള ആ മനസ്സ്, അല്ലാ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് റഹ്മാനെ, എല്ലാം ഇന്നത്തെ രാവ് കൊണ്ട് നീ സമാധാനം തരണേ അല്ലാ, ഒരുപാട് ഇടങ്ങേറ് സഹിക്കുന്നുണ്ട് അല്ലാ, ഞാൻ എനിക്കാരോടും പറയാനില്ല റബ്ബേ, നീ മാത്രമാണ് റബ്ബേ എനിക്കുള്ളത്, എനിക്കാരുമില്ല അല്ലാ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണേ അല്ലാ എന്ന മനസ്സിലാക്കുക. അതൊക്കെ എന്താ അതൊക്കെ അങ്ങനെ മനസ്സ് വെക്കുക. മനസ്സിലല്ലാ നീ കൈവിടല്ലേ അല്ലാ, ദുആ എന്നെ കേൾക്കണേ അല്ലാ, ഈ ദിക്റ് ചൊല്ലിയിട്ടാണ് റബ്ബേ ഞാൻ നിന്നോട് കൈകൾ ഉയർത്തി ചോദിക്കുന്നത്, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട് റഹ്മാനെ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ, നിനക്കറിയാലോ അല്ലാ എൻ്റെ മനസ്സിൽ എന്തൊക്കെ ഇടങ്ങേറാണ് പ്രയാസമാണ് ഉള്ളത് എന്ന്, അതിനൊക്കെ നീ സമാധാനം കൊണ്ട റഹ്മാനെ, റാഹത്തിലാക്കി കൊണ്ട അല്ലാ എന്ന് അള്ളാഹുവിനോട് ഒരുപാട് തവണ ഇന്നത്തെ രാവ് നിങ്ങൾ ദുആ ചെയ്യുക. യാസീൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് കൈകൾ ഉയർത്തുക, അള്ളാഹുവിനോട് പറയുക, റബ്ബേ ഞാൻ മൂന്ന് യാസീൻ എൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ ഞാൻ ഓതിയിട്ടുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട് അല്ലാ, ഞാൻ സഹിക്കുന്ന വേദനകളെല്ലാം നീ തീർത്ത് കൊണ്ട് റഹ്മാനെ, സമാധാനം കൊണ്ടല്ല, എൻ്റെ മനസ്സിന് റാഹത്ത് കൊണ്ട അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും അല്ലേ. വെള്ളിയാഴ്ച രാവ് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും, ചെല്ലാനുള്ളതുണ്ടാവും, ഖുർആൻ ഓതാനുള്ളതുണ്ടാവും, മുൽക്ക് സൂറത്തുണ്ടാവും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹിനോട് കൈകൾ ഉയർത്തി പറയുക, റബ്ബേ എൻ്റെ മനസ്സിലുള്ള വേദന നീ കാണണേ അല്ലാ, എൻ്റെ പ്രയാസം നീ തീർക്കണേ അല്ലാ, എൻ്റെ ബുദ്ധിമുട്ട് നീ തീർത്തു തരണേ അല്ലാ, കടങ്ങൾ കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലൂടെയാണ് അല്ലാ, കടങ്ങൾ വീട്ടാനൊരു വഴി നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഈ ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത ലാ ഇലാഹ അതുപോലെ തന്നെയാണ് ഈ ഒരു ദിക്റും. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ ഒരു നൂറെണ്ണം ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് വീണ്ടും കൈകൾ ഉയർത്തുക. എത്ര വട്ടമാണ് നമ്മൾ അള്ളാഹുവിനോട് വെള്ളിയാഴ്ച രാവിലെ കൈകൾ ഉയർത്തി ദുആ ചെയ്തത്. ആ ദുആക്കെ അള്ളാഹു തട്ടിക്കളയില്ല. ഏതെങ്കിലും ഒരു ദുആ അള്ളാഹ് കേട്ടാൽ അത് പോരെ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ, നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളൊക്കെ മാറാൻ അത് പോരെ. അതുകൊണ്ട് ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിലൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹ് ദുആ തട്ടിക്കളയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി മനസ്സ് തട്ടിക്കൊണ്ട് തന്നെ ദുആ ചെയ്യട്ടോ. മനസ്സ് തട്ടണം, നമ്മുടെ പ്രയാസം മനസ്സ് തട്ടിക്കൊണ്ട്, അല്ലാണ്ട് മനസ്സ് വേറെ എവിടെയോ ആണ്, നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട് ആ ഒരു രീതിയിലല്ലാണ്ട് മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹ് നീ കേൾക്കണേ, അള്ളാഹിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നീ നൽകണേ അള്ളാഹ് എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതിൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് നാലും പ്രാവശ്യം അള്ളാഹിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്ത് ചെയ്യുകയാണ് ഇന്നത്തെ ഇന്നത്തെ ഒരു രാവിലെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ അള്ളാഹിനോട് പറഞ്ഞത് ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തന്നാൽ പോരെ, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. നമ്മുടെ ജീവിതം രക്ഷപ്പെടും. നമ്മൾ സഹിക്കുന്ന എല്ലാ പ്രയാസവും അള്ളാഹ് മാറ്റിത്തരും. നമ്മൾ എത്ര കോടി കടമാണുള്ളത് എങ്കിലും കടങ്ങളെല്ലാം അള്ളാഹു നീക്കിത്തരും. ആ കടങ്ങൾ വീട്ടാൻ നമ്മൾ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും, ഒരിക്കലും എനിക്ക് എൻ്റെ ഭർത്താവിന് കഴിയില്ല, ഞങ്ങൾക്ക് കഴിയില്ല, ഈ കടം വീട്ടാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല, ഞങ്ങളെ ജീവിതം നമ്മൾ മരിക്കലായിരിക്കും ഞങ്ങൾക്ക് നല്ലത്, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ അള്ള വിചാരിച്ചാൽ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് മതി അള്ളാഹു നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ. ഒരുപാട് പേരെ നമുക്കറിയാലോ, എനിക്കറിയാം, ഒരുപാട് ഇടങ്ങേറായി ചോറ് വെക്കാൻ എന്താ പറയുക അരി പോലുമില്ലാത്ത കുടുംബം, അത്രക്കും പാവപ്പെട്ട ഇടങ്ങേറായിട്ട് ആ ഒരു വീട്ടിലുള്ള ആ സഹോദരി കരഞ്ഞ് കരഞ്ഞ് അതിൻ്റെ കണ്ണ് കണ്ണുനീര് പോകുന്ന ആ ഭാഗമൊക്കെ ഒരു ചാലായിട്ടുണ്ടായിരുന്നു. അത്രക്കും ടെൻഷനോടെയാണ് ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ ദാരിദ്ര്യം കൊണ്ട് അള്ളാഹിൻ്റെ പരീക്ഷണം കൈവിടാതെ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദിക്റ് ചൊല്ലി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹു പരീക്ഷണത്തിലൂടെ പരീക്ഷിച്ച് പരീക്ഷിച്ച് എന്നാലും പിടിവിടാതെ ഉറച്ചു നിന്നു. നമ്മളൊക്കെ ആണെങ്കിലോ നമുക്കത്രക്ക് ഈമാനുണ്ടാവില്ല. ആ ഒരു സഹോദരിയുടെ അള്ളാഹിനോടുള്ള ഇഷ്ടം അള്ളാഹ് കണ്ടു. അവരുടെ ജീവിതം ഇപ്പം എന്തൊരു റാഹത്തിലാണെന്നറിയോ? റാഹത്തുള്ള ജീവിതം. കടം കൊണ്ട് ഒരുപാട് പ്രയാസമായിരുന്നു. ഭർത്താവാണെങ്കിൽ വേണ്ടാത്ത ദുശ്ശീലങ്ങളൊക്കെ അതുമുണ്ട്.
അതുമുണ്ട് ജോലിക്ക് പോവും ഭർത്താവ്, എന്നാലും വേണ്ടാത്ത എല്ലാ ദുശീലങ്ങളും ഭർത്താവിനുണ്ട്. കാണുന്ന സമയത്ത് കരഞ്ഞോണ്ടായിരുന്നു ആ ഒരു സഹോദരി ഓരോ പ്രയാസം പറയാറുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ പറയും, ക്ഷമിക്കുക, അള്ള കാണുന്നുണ്ടല്ലോ, ആ ഒരു പ്രതീക്ഷയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നാണ് അവർ പറയാറുണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ അവരുടെയൊക്കെ ജീവിതം ഇപ്പോൾ എന്തോ ഒരു ഉയർച്ചയിലാണ് അള്ളാഹ് അവരെ എത്തിച്ചത് എന്നറിയാം. അവർ തൊടുന്നതെല്ലാം ഇപ്പോൾ പൊന്നാണ്. അത്രക്കും ഒരു റാഹത്തുള്ള ജീവിതം അള്ളാഹു അവർക്ക് കൊടുത്തു. അത്രക്കും അവരനുഭവിച്ചിട്ടുണ്ട്. അവരാ ജീവിതം നമ്മൾ അവർ കഴിഞ്ഞു പോയ ജീവിതം ഇപ്പോഴും അവർ മറന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു മനസ്സുള്ളൊരു സഹോദരിയാണ്. ആ ഒരു സഹോദരി കാരണമാണ് അവരുടെ ജീവിതം രക്ഷപ്പെട്ടത്. അവർ ഹജ്ജ് വരെ ചെയ്തു വന്നു. അവരും അവരുടെ ഭർത്താവും ആ ഭർത്താവിനെ തന്നെ ആ ദുശ്ശീലങ്ങളിൽ നിന്നൊക്കെ അവർ മാറ്റിയെടുത്തു. ആ ദുശ്ശീലങ്ങളും ആ വേണ്ടാത്ത ശീലങ്ങളിൽ നിന്നൊക്കെ ആ ഭർത്താവിനെ റെഡിയാക്കി, നിസ്കരിക്കുന്ന ഒരാളാക്കി, നോമ്പ് നോൽക്കുന്ന ഒരാളാക്കി. ഇപ്പോൾ ആ ഒരു ഭർത്താവുണ്ടല്ലോ, തലയിൽ തൊപ്പിയില്ലാതെ നടക്കാറില്ല. ഓരോ വർത്ത് വക്ത് ഫർള് നിസ്കാരത്തിനും പള്ളിയിൽ പോയി ഇമാമോട് കൂടിയിട്ടാണ് ആ ഒരു ഉപ്പ നിസ്കരിക്കാറുള്ളത് ഇപ്പോൾ. അതൊക്കെ ആ ഒരു സഹോദരി കാരണമാണ്. എൻ്റെ കൺ ഞങ്ങളെപ്പോഴും കാണുന്ന എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണത്. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രയാസം വന്നാലും അതിൽ ഉറച്ചു നിൽക്കണം. അല്ലാണ്ട് നിസ്കരി ഇനി ഞാൻ നിസ്കരിക്കില്ല, ഇനി ഞാൻ നോമ്പ് നോൽക്കില്ല, മതിയായി, ഒരുപാട് ഞാൻ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തിട്ടും എൻ്റെ ദുആ ഇതുവരെ കേട്ടിട്ടില്ല, അങ്ങനെ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ദുആ ഇതുവരെ അള്ളാഹു കേട്ടിട്ടില്ല, ഒരുപാട് നിസ്കരിച്ചു നോമ്പ് നോറ്റു ഞാൻ ദുആ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്ക് ഇതുവരെയായിട്ട് ഒരു ഫലവും കിട്ടിയിട്ടില്ല, ഇനി എനിക്ക് മതി, എനിക്കാവൂല, അള്ളയൊന്നും ഇല്ല എന്ന് പറഞ്ഞവരെ പറഞ്ഞവരെ വരെ എനിക്കറിയാം. അതുകൊണ്ട് എത്ര തന്നെ കഠിനമായ പ്രയാസം വന്നാലും നമ്മൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹു നമ്മിലേക്ക് ഓടിയടുക്കും. അള്ളാഹുവിനെ നമ്മൾ മുറുകെ പിടിക്കുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ദാ നമ്മിലേക്ക് പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ് നമ്മുടെ റമദാൻ നമ്മിലേക്ക് വന്നു ചേരാൻ. അതുകൊണ്ട് ആ ഒരു റമദാൻ മാസം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നമ്മളിപ്പോൾ ഓരോരുത്തരും സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം തീരാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു ദുആ കേൾക്കും. ഒരുപാട് മാസങ്ങളോളം നിങ്ങൾ പറഞ്ഞത് തന്നെ അള്ളാഹിനോട് പറയുക. ആ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും അള്ളാഹിനോട് പറയുക. അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് നൽകും, ഉറപ്പാണ്. അള്ളാഹിൻ്റെ അടിമകളല്ലേ നമ്മൾ. നമ്മളെ ഓരോ വിഷമവും അള്ളാഹ് കാണുന്നുണ്ട്. അള്ളാഹ് എന്തെങ്കിലും ഒന്ന് കണ്ടു വെച്ചിട്ടുണ്ടാവും, ടെൻഷൻ ആവേണ്ട. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. എല്ലാം നമ്മൾ സഹിക്കുന്നത്, നമ്മൾ പ്രയാസമൊക്കെ തരുന്നത് നമ്മോട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഒരുപാട് അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രയാസവും വിഷമങ്ങളും രോഗങ്ങളൊക്കെ തന്ന് അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നത്. അല്ലാണ്ട് ഇപ്പം നമ്മൾ നമ്മോട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതല്ല. നമ്മളിപ്പോൾ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ പ്രസവിച്ച അന്ന് തന്നെ ഒരുപാട് ഇടങ്ങേറിലൂടെ പ്രസവിക്കുന്ന ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളില്ലേ.
പ്രസവിച്ച ഉടനെ തന്നെയായിട്ട് ഭൂമിയിലേക്ക് അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ദുരിതവും പ്രയാസത്തിലൂടെയായിട്ടില്ലേ? അവരൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അള്ളാഹ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് വിശ്വസിക്കുക. അല്ലാതെ എന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഉസ്താദുമാരെ അടുത്തേക്ക് ഓടുക, എന്തെങ്കിലും ചികിത്സയുണ്ടോ, എന്നിട്ട് എന്തെങ്കിലും വേണ്ടാത്ത ചികിത്സയിലേക്കൊക്കെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ കരയും, വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും, അത് ഉറപ്പാണ്. ആ ഒരു വിശ്വാസം മനസ്സിലുണ്ടായാൽ മതി. അള്ളാഹ് എന്നെ കൈവിടില്ല, എനിക്ക് പ്രയാസം തന്നോട്ടെ, വിഷമം തന്നോട്ടെ, അള്ളാഹ് എനിക്കൊരു ദിവസം എല്ലാം റാഹത്തിലാക്കി തരും, അതുവരെ ഞാൻ സമാധാനിക്കും ഇൻഷാ അള്ളാഹ് എന്നുള്ള മനസ്സോടുകൂടി ഉറച്ചു നിൽക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവ് മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ഈ പറഞ്ഞ ദിക്ർ ചൊല്ലുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് ഇന്നത്തെ രാവിലെ തന്നെ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. നമ്മൾ സഹിക്കുന്ന നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് നൽകും മക്കളെ, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇന്നത്തെ രാവിലെ തന്നെ ചെയ്യട്ടോ. ഇതിലേക്ക് മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് വുളു എടുത്തിട്ട് മഗ്‌രിബ് വാങ്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ ചൊല്ലുക. മഗ്‌രിബ് വാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഒരു നൂറെണ്ണമെങ്കിലും ഈ ദിക്ർ ചൊല്ലിയിരിക്കുക ഇൻഷാ അല്ലാ. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചൊല്ലുക. മനസ്സിലുള്ള സകല വിഷമങ്ങളും മനസ്സിൽ വെച്ചിട്ട് എല്ലാം ഇന്നത്തെ രാവ് കൊണ്ട് എല്ലാ അടഞ്ഞ വാതിലുകളും റബ്ബേ എനിക്ക് തുറക്കണേ ഇന്നത്തെ രാവ് കൊണ്ട്, എല്ലാ ഇടങ്ങേറും മാറ്റിത്തരാൻ വേണ്ടിയിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങുക, ഓതാൻ തുടങ്ങുക, ചൊല്ലാൻ തുടങ്ങുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. ആരൊക്കെയാണ് ഇന്നത്തെ രാവിലെ ഒരുപാട് പ്രയാസം വെച്ചിട്ട് ഞങ്ങളൊക്കെ ഇന്ന് നിന്നോട് കൈകൾ ഉയർത്തും റഹ്മാനെ, നീ ആ ദുആ തട്ടിക്കളയല്ലേ അല്ലാ, ദുആക്ക് ഉത്തരം നൽകണേ അല്ലാ. നേരം വെളുക്കുമ്പോഴേക്കും മനസ്സിലുള്ള വിഷമങ്ങൾ തീർത്തു തരണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉമ്മമാർ നമ്പർ ചോദിച്ചവരുണ്ട്. ഇന്ന് കോള് ചെയ്യരുത്, ആരും കോള് ചെയ്യരുത് കേട്ടോ. വോയിസ് കോളായിട്ടൊന്നും ചെയ്യരുത്, ഞാൻ എടുക്കില്ല. കാരണം ഫോൺ ഹാങ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് മാത്രം അയക്കുക, എഴുതി വിടുകയും ചെയ്യരുത്, വോയിസ് മെസ്സേജ് മാത്രമായിട്ട് അയക്കുക ഇൻഷാ അല്ലാ.